ഹായ് ഹലോ, പത്തരമാറ്റ് സീരിയലിന്റെ മറ്റൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മൂർത്തി സാറിന്റെ കൂട്ടുകാരൻ വന്ന് അവിടെ വെച്ചാണ് അനാമികയെ കണ്ടതോടുകൂടി വേണുവിനെയും അനാമികയെക്കുറിച്ചുള്ള സകല കാര്യങ്ങളും അവിടെ പറയാട്ടോ. ഈ ഒരു എപ്പിസോഡിന്റെ ഫുൾ ഡീറ്റെയിൽസ് എപ്പിസോഡ് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്ന അതിന്റെ ബാക്കിയാണ് കേട്ടോ ഇത്. അങ്ങനെ എല്ലാവർക്കും സത്യങ്ങൾ അറിയാം. എന്നാൽ ജാനകി പറയുന്നത് ഇല്ല, ഇതെന്റെ മകൻ താലി കെട്ടിക്കൊണ്ടുവന്ന പെൺകുട്ടിയാണ്, അവൾ ഒരിക്കലും ഞാൻ തള്ളിപ്പറയില്ല. അവൾ അച്ഛന് എന്തെങ്കിലും കടങ്ങളുണ്ടെന്ന് കരുതിയിട്ട് അവളെ ഞാനെന്തിനെ തള്ളിപ്പറയണം? അത് നീ വിചാരിക്കുന്ന പോലെയല്ല, അവർ തട്ടിപ്പ് ഫാമിലിയാണ്, ഇവിടുത്തെ പല പ്രശ്നങ്ങൾക്കും കാരണം ഇവരാണെന്നൊക്കെ പറഞ്ഞിട്ടും ജാനകി അത് മാത്രം ഉൾക്കൊള്ളുന്നില്ല കേട്ടോ. അനാമിക അത്രക്കും അവളെ അങ്ങ് പറഞ്ഞ് വശത്താക്കി വെച്ചിരുന്നു. അങ്ങനെ ആണെങ്കിൽ അനിയെ വിളിച്ചിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, മോനെ നിന്റെ കാര്യത്തിൽ എനിക്ക് തെറ്റുപറ്റി. അവളുടെ അച്ഛന് ഞാനൊരു വാക്ക് കൊടുത്തത് പ്രകാരമാണ് നീ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്. ഇഷ്ടമില്ലാണ്ട് പോലും ഈ മുത്തശ്ശന്റെ വാക്ക് ധിക്കരിക്കാനാവാത്തതുകൊണ്ട് നീ അവളുടെ കഴുത്തിൽ താലി കെട്ടി. പക്ഷേ നിന്റെ ജീവിതം തകർന്നു പോയത് ഇത്തരമൊരു ചതിക്കുഴിയിലാണ് നമ്മൾ പൊട്ടുപോയത് എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, ഒരിക്കലും ഒരു കൊച്ചുമോനോട് മുത്തശ്ശൻ പറയാൻ പാടില്ലാത്ത കാര്യമാണ്. നീ ഇനി അവളെ അഡ്ജസ്റ്റ് ചെയ്യണ്ട. അവൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ നിന്റെ അമ്മ സമ്മതിക്കില്ല. നിന്റെ ഇഷ്ടം എന്താണെന്നോ, ആ നന്ദുവുമായിട്ട് ഒരുമിച്ച് ജീവിക്കാനാണ് നീ ആഗ്രഹിക്കുന്നെങ്കിൽ അവൾ എവിടേക്കെങ്കിലും വിളിച്ചു കൊണ്ടുപോയി അമ്പലത്തിലോ മറ്റോ വെച്ച് നീ താലി കെട്ടി നിന്റെ ഭാര്യയായി സ്വീകരിക്ക്. ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നാലും യാതൊരു പ്രശ്നമല്ല, രണ്ട് കായും നീട്ടി ഞാൻ സ്വീകരിക്കോളാം. അതിന്റെ പിന്നിൽ വരുന്ന എല്ലാ പ്രശ്നത്തിനും ഈ മുത്തശ്ശൻ തന്നെ ഉത്തരവാദിയായിരിക്കും. പക്ഷേ നിന്റെ അച്ഛനോ അമ്മയോ ആരും ഈ മുത്തശ്ശനും മുത്തശ്ശിയും നിന്റെ പിന്നിലുണ്ടെന്ന കാര്യം അറിയാൻ പാടില്ല എന്ന് പറയുന്നുണ്ട് അനിയോട്. അതിന് മുത്തശ്ശ ഒരിക്കലും നന്ദു ഇതിന് സമ്മതിക്കില്ല. കാരണം നന്ദുവിനറിയാം ഈ കാര്യങ്ങളെല്ലാം താൻ എടുക്കുന്ന തീരുമാനം തെറ്റാണെന്ന് അവൾ പറയുള്ളൂ. നീ അവളടുത്ത് സമ്മതിച്ചു നോക്ക്, മുത്തശ്ശന്റെ തീരുമാനമാണിതെന്ന് അവളെ അറിയിക്ക്. പക്ഷെ ഒരിക്കലും നയന ചേച്ചി സമ്മതിക്കില്ല അച്ഛാ. അവരുടെ സമ്മതമൊക്കെ നോക്കി നിന്നാൽ നിന്റെ ജീവിതമാണ് മോനെ. നീ നന്ദുവുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് മുത്തശ്ശിയും പറയാണ്. അതനുസരിച്ച് നന്ദുവിനെ കാണാൻ തന്നെ അനി തീരുമാനിക്കാണ്. നന്ദു ഇത് കേട്ടതും ഷോക്കാവുന്നുണ്ട്. എന്താ അനി പറയുന്നത്? നമുക്ക് തമ്മിൽ പരസ്പരം ഇഷ്ടമായിരുന്നു. പക്ഷേ അനിയുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരിക്കലും അനിയെ അത്തരത്തിൽ കണ്ടിട്ടില്ല. പക്ഷേ നിന്നെ ഒരിക്കലും എനിക്ക് മറക്കാനായിട്ടില്ല നന്ദു. നന്ദു എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നന്ദുവിനെ വിവാഹം കഴിക്കണം. ഇനി എങ്ങനെ നിനക്കൊരു ഭാര്യയുണ്ട്, അതൊക്കെ അറിഞ്ഞിട്ടാണോ നീ ഇങ്ങനെ പറഞ്ഞത്? എന്നോട് മുത്തശ്ശൻ പറഞ്ഞ കാര്യം. അങ്ങനെ മുത്തശ്ശൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അനി നന്ദുവിനെ അറിയിക്കുന്നുണ്ട്. ഇല്ല, ഒരിക്കലും എന്റെ ചേച്ചി സമ്മതിക്കില്ല. അനി ഇപ്പം തിരികെ പോ, ഒരിക്കലും ഇത് നടക്കില്ല. അനാമിക നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണ സമയത്ത് നമുക്ക് ആലോചിക്കാം. അല്ല, നീ നല്ലതുപോലെ ജീവിക്കണം തന്നെ ഞാൻ ആഗ്രഹിച്ചത്. ഒരിക്കൽ അനാമിക നിന്നോട് തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് നിന്നോട് മാപ്പ് അപേക്ഷിച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവില്ലേ? അങ്ങനെ കാണാനാണ് ഞാനും ആഗ്രഹിക്കുന്നത് അനിയോട് പറയുന്നുണ്ട് കേട്ടോ നന്ദു. അത് പറ്റില്ല, എന്റെ ജീവിതത്തിൽ ആകെ ഒരു പെണ്ണേ ഉള്ളൂ, അത് നന്ദു മാത്രമായിരിക്കും. ഒരിക്കലും അനാമികയെ ഉൾക്കൊള്ളാൻ എനിക്കാവില്ല, അവളെ ഭാര്യയായിട്ട് ഞാൻ അംഗീകരിച്ചിട്ടുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവൾ പിൻവാങ്ങാൻ നിൽക്കണേ. ആ സമയത്ത് അനി പറയും, എന്നാലേ നീ എന്റെ വിവാഹ സമയത്ത് നീ ആത്മഹത്യക്ക് ശ്രമിച്ചില്ലേ? അന്ന് നീ തോറ്റുപോയി. പക്ഷേ ഇപ്പോൾ ഈ അനി വിജയിക്കുന്നത് നീ കാണണോ എന്ന് ചോദിച്ച് രണ്ടുപേരും സംസാരിക്കുന്ന ഒരു കായൽ വക്കത്താണ് കേട്ടോ. അങ്ങനെ അനി അതിലേക്ക് എടുത്തു ചാടാൻ പോവാൻ നന്ദു അവനെ പിടിച്ചു വലിക്കുന്നുണ്ട്. വേണ്ട, നന്ദു, എനിക്കിനി ജീവിക്കേണ്ട, ഞാൻ എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്, യാതൊരു പ്രതീക്ഷയും ഇല്ല, എന്നെ എല്ലാവരും തള്ളി പറഞ്ഞു, പിന്നെ ഞാൻ എന്തിനാ ജീവിക്കുന്നത്? അനി, ഞാൻ പറഞ്ഞൊന്ന് കേൾക്ക്, നീ സമാധാനത്തോടൊന്ന് കേൾക്കെന്ന് പറഞ്ഞ് അവനെ പിടിച്ചു വലിക്കുന്നുണ്ട്. എന്നാൽ അനി കൂട്ടാക്കാതെ അതിലേക്ക് എടുത്ത് ചാടാൻ വേണ്ടി പോവാ. ഒടുവിൽ നന്ദു, അനി നീ പറഞ്ഞത് എനിക്ക് സമ്മത, എവിടെയെങ്കിലും പോയി നമുക്ക് താലി കെട്ടാം. ഒടുവിൽ അവൾ സമ്മതിക്കാണ്. ഇത് കേട്ടതും അനി ഒരു പുഞ്ചിരിയോട് കൂടെ തിരികെ വരുന്നുണ്ട്. നന്ദു, നിനക്ക് എന്നെ മറക്കാനാവില്ലെന്ന് എനിക്കറിയാം, പക്ഷേ നമുക്ക് പോയി താലി കെട്ടാം, എന്റെ ജീവിതം നീ ഒരിക്കലും ഇങ്ങനെ ആകരുത് നീ ആഗ്രഹിക്കുന്നില്ലേ എന്ന് ചോദിക്കാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ ആദ്യം ഒരു ഷോപ്പിംഗ് മാളിലേക്കാണ് പോകുന്നത്. അനി നന്ദുവിന് ഉടുക്കാനായി ഡ്രസ്സുകളെല്ലാം വാങ്ങുന്നുണ്ട് കേട്ടോ. ഒരു സാരിയും ബ്ലൗസൊക്കെ വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് ഡ്രസ്സിംഗ് റൂമിൽ പോയിട്ട് മാറ്റി വരാൻ വേണ്ടി അവളോട് പറയുന്നുണ്ട്. അതീവ സുന്ദരിയായി സാരിയിൽ നന്ദു വരുന്നുണ്ട്. പക്ഷേ മുഖത്തൊക്കെ വല്ലാത്ത ടെൻഷൻ തന്നെയാണ്. അങ്ങനെ അമ്പലത്തിൽ പോയി പരസ്പരം മാല ചാർത്തുകയും താലി കെട്ടുകയും ചെയ്യാണ്. വളരെ പേടിയോട് കൂടെ തന്നെയാണ് നന്ദു നിൽക്കുന്നത്. അനി എത്ര പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ നോക്കിയിട്ടും അവന് ആവുന്നില്ല. അങ്ങനെ രണ്ടുപേരും കൂടെ അനന്തപുരിയിലേക്ക് വരാട്ടോ. അനി പറയുന്നുണ്ട്, നന്ദു പറയുന്നുണ്ട്, ഇല്ല ഞാൻ അങ്ങോട്ട് വരുന്നില്ല, എനിക്കാകെ പേടിയാവുന്നു, എന്റെ അച്ഛനെയും അമ്മയും വീണ്ടും ഞാൻ പറയിപ്പിക്കാൻ ഞാൻ കാരണം ഇങ്ങനെ അവർ എത്ര അപമാനിക്കുന്നുണ്ടെന്ന് അറിയോ നന്ദുവിനെ, അതൊന്നും സാരമില്ല എന്നും പറഞ്ഞുകൊണ്ട് അനി തന്നെ അവളെ കൂട്ടിക്കൊണ്ടു പോവാണ്. അങ്ങനെ ആദ്യം കണ്ടത് ജലജയാണ് കേട്ടോ. ഇവർ രണ്ടുപേരും വരുന്നത് കണ്ടതും ജലജ ആണെങ്കിൽ മനസ്സിൽ ചിരിക്കാണ്, പൊട്ടിച്ചിരിക്കാണ്. ഇവിടെ ഇപ്പോൾ ഒരു പൂരം കാണാം എന്ന് മട്ടിൽ അവരിങ്ങനെ പുഞ്ചിരിക്കാട്ടോ. ആഹാ, കല്യാണപ്പെണ്ണും ചെക്കനും എത്തിയല്ലോ, എന്താ ഇപ്പം ഇത്, എന്താ ഈ വഴിക്ക് എന്ന് ജലജ ചോദിക്കുന്നുണ്ട്. ജാനകിയെ അങ്ങനെ ജാനകിയെ വിളിക്കുന്നുണ്ട്. ജാനകി വരുന്ന കാണുമ്പോൾ കാഴ്ച അനിയും നന്ദുവും പരസ്പരം മാല അണിയും താലിയൊക്കെ ഇട്ടുകൊണ്ട് വന്നതാണ്. എന്താടാ നീ കാണിച്ചത് എറണം കെട്ടവനെ എന്ന് ചോദിച്ച് ജാനകിയുടെ കൈ അനിയുടെ മുഖത്ത് പതിയാട്ടോ. പെട്ടെന്ന് നന്ദു ആ കൈ തടയുന്നുണ്ട്. അമ്മേ ഒരിക്കലും അടിക്കരുതെന്ന് പറയാണ്. എന്ത്? ആരുടെ അമ്മ? ഞാൻ നിന്റെ അമ്മയാണോ? എന്റെ ഭർത്താവിന്റെ അമ്മയെ പിന്നെ ഞാൻ എന്താ വിളിക്കേണ്ടത് അമ്മയെന്നില്ലേ? എടി ഒരുമ്പട്ടവളെ, നീ കാരണം എന്റെ കുടുംബം മുടിഞ്ഞെന്നും പറഞ്ഞു. വീണ്ടും നന്ദുവിനെ അടിക്കാനോങ്ങുമ്പോൾ അനിയെ കൈ തടയാടോ. അമ്മ, എന്റെ ഇഷ്ടമാണിത്. ഒരിക്കലും അമ്മ പിടിച്ചു വെച്ച ആ മരുമകളെ ഞാൻ എന്റെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ല. എന്റെ സന്തോഷം എന്താണോ അത് ജീവിക്കാൻ ഞാൻ തീരുമാനിച്ചു. ഇനി അത് ആരെതിർത്താലും എന്റെ ഭാര്യ ഇവളായിരിക്കും. അനാമിക അങ്ങോട്ട് പാഞ്ഞു വരുന്നുണ്ട്. എടി എന്നും വിളിച്ചോണ്ട് തന്നെ അവിടെ നിന്ന് നന്ദുവിനെ തള്ളിയിടാണ്. എന്നാലാണെങ്കിലോ അനാമികയെ തളർന്നോണ്ട് തന്നെ അനി പറയുന്നുണ്ട്, ഇതെന്റെ ഭാര്യയാണ്, നിന്നെ ഞാൻ ഒരിക്കലും ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ല. നീ എന്താടി കരുതിയത്? നീ മാത്രമേ ലോകത്ത് പെണ്ണുള്ളെന്നോ? പക്ഷേ ഇവളാണ് എന്റെ ഭാര്യ എന്നും പറഞ്ഞുകൊണ്ട് തന്നെ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും ഇതൊന്നും കണ്ടിട്ട് അനിയുടെ മുഖത്തേക്ക് നോക്കി ഒരു പുഞ്ചിരി ചിരിക്കാന്നല്ലാതെ ഒരു അക്ഷരം മിണ്ടുന്നില്ല കേട്ടോ. എന്താ അച്ഛാ ഇവിടെ നടക്കുന്നത്? അച്ഛന് ഒരു കാര്യം പറയാനില്ലേ? കൊച്ചുമോനി കാണിച്ചു വെച്ച തോന്നിയസത്തിന് അച്ഛനൊന്നും പറയാനില്ലേ എന്ന് ജലജ ചോദിക്കുമ്പോൾ ഞാനെന്ത് പറയാനാണ്, അവനിക്കൊക്കെ പ്രായപൂർത്തിയായല്ലോ, അവന്റെ തീരുമാനം അതാണെങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛനും മുത്തശ്ശിയും കൂടെ കയറി പോകുന്നുണ്ട്. അങ്ങനെ നിലവിളക്കുമായിട്ട് വരുന്നത് നവ്യാണ് കേട്ടോ. നവ്യ ഇങ്ങനെ വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല നന്ദു. അങ്ങനെ നന്ദു ചേച്ചിയുടെ കയ്യിൽ നിന്ന് നിലവിളക്കുമായിട്ട് ആ വീടിന്റെ പടി കയറാണ്. നീ ചെയ്ത് തെറ്റാണെന്ന് ഞാൻ പറയുള്ളൂ, പക്ഷേ ഭർത്താവിന്റെ വീട്ടിലേക്ക് വലത് കാൽ വെച്ച് കയറുന്നത് ഒരു ഏത് പെണ്ണും ആഗ്രഹിക്കുന്ന നിമിഷങ്ങളാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ നിലവിളക്കുമായിട്ട് വന്നതെന്ന് പറയാം. നയനയാണെങ്കിലോ നന്ദുവിനോട് എടി നീ എന്തൊക്കെയാണ് ചെയ്തത്, നിനക്കൊരു വാക്ക് എന്നോട് പറയാമായിരുന്നില്ലെന്ന് പറഞ്ഞ് നന്ദുവിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ചേച്ചി അനി മരണത്തിൽ നിന്ന് രക്ഷിക്കാനാ ഞാൻ ഇങ്ങനെ ചെയ്തതെന്ന് പറയാം. മുത്തശ്ശന്റെ സമ്മതമുണ്ടെന്ന് ചേച്ചി വിഷമിക്കേണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അനി. ഇല്ല, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഇനി ഒരിക്കലും ഇവളെന്റെ അനിയത്തിയല്ല എന്ന് ശബ്ദമെടുത്തുകൊണ്ട് തന്നെ നയന അവിടുന്ന് പിന്തിരിഞ്ഞു പോവാ. വിഷമത്തോടു കൂടെ അനിയെ നോക്കുന്നുണ്ട് നന്ദു. നീ വിഷമിക്കേണ്ട, എല്ലാം നല്ലതിനാണ്. ആ മുത്തശ്ശനും മുത്തശ്ശിയുടെ സപ്പോർട്ടുള്ളിടത്തോളം കാലം നമ്മളാരും ഒറ്റപ്പെടുത്തില്ല. ചേച്ചിയുടെ വിഷമം കൊണ്ടാ കുറച്ച് കഴിഞ്ഞാൽ നയനയടുത്ത് തന്നെ നമ്മളടുത്ത് വരും, നീ നോക്കിക്കോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനാമികയാണെങ്കിലോ അപ്പോഴേക്കും അവിടുന്ന് അവളുടെ വീട്ടിലേക്ക് പോയിട്ട് പോലീസുമായിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ, അവരുടെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട്. എന്നാൽ ഇത് തന്റെ തീരുമാനമാണ്. അനാമിക എന്റെ ഭാര്യയാണെങ്കിൽ മറ്റൊരു ഭാര്യയെ കൂടെ താമസിക്കാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞ് പോലീസുകാരെ തിരിച്ചയക്കുന്നുണ്ട്. അനന്തമൂർത്തിയും തന്നെ പ്രായപൂർത്തിയായവർ ഒരുമിച്ച് ജീവിക്കുന്നതിൽ ആർക്കും തെറ്റ് പറയാനാവില്ല എന്നൊക്കെ പറഞ്ഞ് പോലീസുകാരുടെ വായ അടപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് അനാമികയാണെങ്കിലോ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പെട്ടെന്ന് നാണം കെട്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം ജലജയ്ക്കും പിന്നെ ഒരിക്കലും അനാമികക്ക് അവിടെ നിന്ന് ഇറങ്ങി പോകാനല്ലാതെ നിവർത്തില്ല. എന്നാൽ അവിടെ കടിച്ചു നോങ്ങി കുറച്ചൊക്കെ എപ്പിസോഡുകളൊക്കെ നിൽക്കുന്നുണ്ട്. ഒടുവിൽ അനാമികയുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അവളെ പോലീസാട്ടോ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഈ നന്ദുവിന്റെയും അനിയുടെയും പാലിൽ വിഷം ചേർക്കുന്നുണ്ട്. അതോടുകൂടെ അനാമികയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു കിടിലൻ എപ്പിസോഡ് കൂടെ ഉണ്ട് കേട്ടോ. എന്തായാലും അനാമികയ്ക്ക് ഒരു അടി കിട്ടിയ പോലെ തന്നെയാണ് നന്ദുവിനെ അനി വിവാഹം ചെയ്യുമ്പോൾ. ആ കിടിലൻ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാൻ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.